ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ആമുഖം. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ അന്ത്യോക്യായിൽ വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. വിശുദ്ധ പൗലോസിന്റെ സ്നേഹിതനായിരുന്നു അദ്ദേഹം. പൗലോസിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിലും റോമിലെ കാരാഗൃഹവാസകാലത്തും ലൂക്കായും കൂടെയുണ്ടായിരുന്നു. ഇക്കാരണങ്ങളാൽ വിജാതീയരുടെ ഇടയിലേക്ക് വളർന്നു വികസിച്ചുകൊണ്ടിരുന്ന സഭയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മറ്റാരെയുംകാൾ ലൂക്കായ്ക്ക് കഴിയുമായിരുന്നു. സ്നാപകയോഹന്നാന്റെ ജനനത്തെ സംബന്ധിച്ച് ദേവാലയത്തിൽ വച്ചുണ്ടായ അറിയിപ്പോടെ ആരംഭിക്കുന്ന സുവിശേഷം ദേവാലയത്തെക്കുറിച്ചുള്ള പരാമർശത്തോടെ തന്നെയാണ് അവസാനിക്കുന്നത്. ദേവാലയത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള യഹൂദ വീക്ഷണത്തിന്റെ സ്വാധീനം ഇവിടെ പ്രതിഫലിച്ചു കാണുന്നു. എന്നാൽ രക്ഷാകര പദ്ധതി വിജാതീയരെക്കൂടെ ഉൾക്കൊള്ളുന്നതാകയാൽ അവർക്ക് പ്രത്യേകിച്ചും സ്വീകാര്യമായൊരു വീക്ഷണം അവലംബിക്കുന്നതിലാണ് സുവിശേഷകന്റെ സവിശേഷ ശ്രദ്ധ പതിയുന്നത്. ഇത് വ്യക്തമാക്കാനെന്നോണം യേശു വിജാതീയരുടെ ഗലീലയിൽ പഠിപ്പിച്ചുകൊണ്ട് തന്റെ രക്ഷാകര ദൗത്യം ആരംഭിക്കുന്നതായും സകല ജാതികളോടും രക്ഷയുടെ സദ്വാർത്ത അറിയിക്കാൻ ശിഷ്യരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവസാനിക്കുന്നതായും സുവിശേഷകൻ വിവരിക്കുന്നു.